സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വിമുക്തി കോർഡിനേറ്ററും മഞ്ചേരി എക്സൈസ് ഓഫീസറുമായ ജിഷിൽ നായർ കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
മദ്യവും മയക്കുമരുന്നും കഴിച്ച ഒരാളുടെ ശരീരത്തിന് പറ്റിയ ഒരു ബുദ്ധിമുട്ടും കുട്ടികൾക്ക് ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലാക്കാൻ.
പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ കലാധ്യാപകനായ വിജയൻ തിരുവാലി ഒരുക്കിയ ദൃശ്യവിസ്മയം ഉരുകുന്ന മനുഷ്യൻ ഏറെ ശ്രദ്ധേയമായി. 1 മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ ബോധവൽക്കരണ പരിപാടികളിൽ പങ്കാളികളായി. തുടർന്ന് ലഹരി വസ്തുക്കൾക്കെതിരെ കൊച്ചുകുട്ടികൾ പ്ലക്കാർഡുകളേന്തി ക്ലാസുകൾ തോറും കയറിയിറങ്ങി. കുട്ടികൾ അവതരിപ്പിച്ച ചെറുനാടകങ്ങൾ, പോസ്റ്ററുകൾ എന്നിവയും ആകർഷകമായി. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ഫ്ളാഷ് മോബ് എന്നിവയും നടത്തി. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ബി സി കുട്ടി, പ്രിൻസിപ്പൽ ജയലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.